Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാള മീൻ കൊണ്ട് നല്ല കിഡിലൻ രണ്ട് റെസിപ്പീസാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്ത് കൂട്ടാവണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ചാളയൊക്കെ കഴുകി വൃത്തിയാക്കാൻ അറിഞ്ഞൂടാത്ത ആരും കാണത്തില്ല, എന്നാലും അറിയാത്തവർ കാണും. പിന്നെ നമ്മൾ മീൻ വൃത്തിയാക്കി കട്ട് ചെയ്യുന്നതിലല്ല കാര്യം, കട്ട് ചെയ്ത് കഴിയുമ്പോഴും അത് കാണാനൊരു ഭംഗി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പണി തുടങ്ങാം. ഇന്നിപ്പോൾ ചാളയാണ് കിട്ടിയത്. ഇന്ന് മാത്രമല്ല, ഇന്നലെയും ചാളയാണ് കിട്ടിയത്. കാരണം ഇവിടെ ചാളയുടെ പനഞ്ഞിലുണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെയും ചാള മേടിച്ചു, ഇന്നും ചാള മേടിച്ചു. അതിൻ്റെ ഉള്ളിലെ പനഞ്ഞിലൊക്കെ എടുത്ത് ഫ്രൈ ചെയ്യാനും തോരൻ വയ്ക്കാനും ഒക്കെ ഇവിടെ നല്ല ഇഷ്ടമാണേ. അപ്പോൾ ചാളയുടെ ചെതുമ്പലൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് കളയണം. പിന്നെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ചിറക് പോലൊരു കുഞ്ഞു സാധനമുണ്ട്, അതെടുത്ത് കളഞ്ഞിട്ട് നമുക്കിനി തലഭാഗം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ഉള്ളിലെ പൂ ഇങ്ങനെ മാത്രം കളഞ്ഞിട്ട് തലയുടെ ചെകിളോടെ വെച്ചേക്കും. നമ്മളിവിടെ വലിയ മീനൊക്കെ അങ്ങനെ വെക്കും. പക്ഷേ ചാളയുടെ എന്തോ എനിക്കങ്ങനെ വെക്കാൻ എന്തോ പോലെ കേട്ടോ. ഇനി ദേ അതൊക്കെ വൃത്തിയാക്കി തലയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം എൻ്റെ സൈഡിൽ ഇതേപോലെ നമ്മളിങ്ങനെ ഒന്ന് വിരലിട്ട് പതിയെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ നിന്ന് ദേ നല്ല അടിപൊളി പനഞ്ഞിലുണ്ട് കേട്ടോ. നല്ല മുട്ടൻ പനഞ്ഞിൽ. എൻ്റെ ഒരു വിരലിൻ്റെ അത്രയും നീളം വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് മാത്രമേ ഉള്ളേ ഇതേപോലത്തെ പനഞ്ഞിൽ കിട്ടുന്നത്. ഈ ഒരു പനഞ്ഞിലിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇന്നലെയും ഇന്നും ഒക്കെ ചാള മേടിച്ചത്. ഇനി ദേ കത്രിക കൊണ്ട് അതിൻ്റെ സൈഡ് ഇങ്ങനെ അങ്ങനെ കൂർത്ത് കൂർത്തിരിക്കുന്ന ആ മുള്ളൊക്കെ അങ്ങ് കളഞ്ഞിട്ട് വാലും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം നമ്മുടെ ദേ ചാളയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലിരിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ഇങ്ങനെ കത്തിയുടെ മൊനഭാഗം കൊണ്ട് ഒന്ന് ചിരണ്ടി കളയണം. അപ്പം നമ്മൾ ഏത് മീനിൻ്റെ ആയാലും ഇതേപോലെ ഒന്ന് ചുരണ്ടി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു മാതിരിയായിട്ട് ഒരു കറുകറാന്നൊരു സാധനം ഇരിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ എല്ലാ മീനും അത്രയ്ക്കും വൃത്തിയായിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കാറുള്ളൂ. ഇനി നമുക്ക് അടുത്തത് എടുക്കാം. അപ്പം ചിലപ്പോൾ മഞ്ഞ കളർ ഇതേപോലത്തെ പരഞ്ഞിൽ കിട്ടാറുണ്ട്, ചിലപ്പം ദേ അങ്ങനെ വെള്ള പോലത്തെ സംഭവം കിട്ടാറുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുണ്ട്. എല്ലാവരും ഇതുപോലാണോ വൃത്തിയാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ചെയ്യുന്ന രീതി ഇതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ ഉപ്പ് പരലിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് നല്ലോണം ഇങ്ങനെ അലമ്പി അലമ്പി കഴുകണം. ഇനി ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ അലമ്പി കഴുകുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ആ ഉളുമ്പ് സ്മെല്ല് പോവും. പിന്നെ അതിൻ്റെ ആ ഒരു മുകൾ ഭാഗത്ത് കുറച്ചെന്തെങ്കിലും ചെതുമ്പലോ സംഭവങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ പോവും. ഇനി ഇത് കൊണ്ട് നമുക്ക് കളയാമേ. അപ്പോൾ അത് ഇവിടെ ഒരാൾ കാത്തിരിപ്പുണ്ട് കേട്ടോ, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ബാക്കിയുള്ള വേസ്റ്റൊക്കെ കൊണ്ട് അവൾക്ക് കൊടുത്തു. പിന്നെ കയ്യോടെ തന്നെ സിങ്കും ഒക്കെ ക്ലീനാക്കി ഇട്ടു കേട്ടോ. അപ്പം ചാളയൊക്കെ ആകുമ്പോൾ ഭയങ്കര സ്മെല്ലല്ലേ, അപ്പം നല്ലോണം ഇങ്ങനെ ഉരച്ചൊരച്ചൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇനി നമുക്ക് അരപ്പങ്ങ് പുരട്ടി വയ്ക്കാം. അപ്പോൾ തലയുടെ ഭാഗം ഞാൻ കുറച്ചൊരു ഇച്ചിരി നീളത്തിൽ മുറിച്ചിട്ടുണ്ട്, അത് വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നിറച്ചും മുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചങ്ങ് ചാലിച്ചെടുക്കാമേ.
അതുപോലെ തന്നെ മീനിലും ഇറച്ചിയിലൊക്കെ നമ്മൾ ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിക്കണം, മാംസത്തിൽ ഉപ്പ് ഒത്തിരി അങ്ങ് പിടിക്കും. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ ഒന്ന് ചേർക്കാവൂ. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ആ മസാലയൊക്കെ നല്ലോണം ഒന്ന് തടവി കൊടുക്കണം കേട്ടോ. നല്ലോണം അതിൻ്റെ അകത്തൊക്കെ നല്ലോണം മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പം നല്ല ക്ലീൻ ആക്കിയിട്ട് ഇതേപോലെ അരപ്പ് പുരട്ടി മസാല പുരട്ടി അങ്ങ് വെക്കുകയാണ്. ഞാൻ വൈകിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദേ കുറച്ച് പനഞ്ഞിൽ ആ ബാക്കി വന്ന മസാലയിലൊന്ന് പുരട്ടിയിട്ട് അതും കൂടി അങ്ങ് വെക്കുകയാണ്. അത് ഞാൻ വൈകിട്ടേ എടുക്കുന്നുള്ളൂ. ഇന്നലത്തെ കുറച്ച് പനഞ്ഞിലും കൂടെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് മാത്രമായിട്ടാണെങ്കിൽ നമുക്കിത് പിന്നെ പങ്കുവെക്കാൻ വലിയ പാടാണ്. കാരണം ഇത് വറുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ സാധനം തീരും. പിന്നെ വിരട്ടിയൊക്കെ ഓട്ടിച്ച് ഞാൻ എന്നെ ഉൾപ്പെടെ വിരട്ടിയൊക്കെ നിർത്തുന്നതുകൊണ്ട് ചിലപ്പോൾ കഴിക്കാനിങ്ങനെ മടിച്ചിരിക്കും. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമുക്ക് ചാള മുളക് കറി വെച്ചാലോ. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക്, ഉലുവ, വറ്റൽമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കണേ. അപ്പോൾ ദേ ഞാനിതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് പച്ചമുളക് രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം അങ്ങനെ വഴറ്റലോട് വഴറ്റൽ തന്നെ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പരലുപ്പോ പൊടിയുപ്പോ വെള്ളമോ എന്താ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇളക്കുന്ന സമയം കൊണ്ട് ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. വേറൊന്നുമല്ല കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനി ഒരു 2 ചുള കുടംപുളിയെ ഞാൻ ചേർക്കുന്നുള്ളൂ. കാരണം അത് തന്നെ ധാരാളം. ഇത് ഇച്ചിരി നല്ല നാത്തൂൻ കൊണ്ടുവന്ന സ്പെഷ്യൽ പുളിയാട്ടോ. ഇതിനിച്ചിരി പുളി കൂടുതലാണ്, അതുകൊണ്ട് വളരെ കുറച്ച് മതി. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഈ മീൻ നമുക്ക് അടുത്ത ദിവസത്തേക്ക് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ കഴിവതും ചുവന്നുള്ളിയും മല്ലിപ്പൊടിയും അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ചും തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുടംപുളി കുതിർത്ത വെള്ളമില്ലേ, അതും കൂടി ഒന്ന് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിള വരാൻ വേണ്ടി ഇങ്ങനെ നോക്കണം. കുറച്ച് വെള്ളം കൂടി നമുക്കിതിൽ ആവശ്യത്തിന് ചാറിന് ഉള്ള വെള്ളവും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും നമ്മൾ പച്ചവെള്ളം ഒഴിക്കണ്ടല്ലോ, ആ ഒറ്റ ട്രിപ്പിൽ തന്നെ ഒഴിച്ച് തിളച്ച് വന്നിട്ട് കഷ്ണങ്ങൾ അതിലേക്ക് അങ്ങിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിപ്പം കൂടുതലും വാല് ഭാഗമാണ് ഉള്ളത്. ആ തലയുടെ ഒരു നീണ്ട ഭാഗമൊക്കെ വറുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് നല്ലതാണ്. കാരണം ആ ഒരു മണ്ടയൊക്കെ ഇങ്ങനെ തലയുടെ മണ്ട ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഉണ്ടല്ലോ നല്ല നല്ല ടേസ്റ്റ്, നല്ല കർമുറാന്നിരിക്കും കഴിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മാമനാണെങ്കിൽ മീൻ അങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാട് പൊള്ളിക്കുന്ന ഇഷ്ടമല്ല. ജസ്റ്റ് ഇങ്ങനെ ആ മുകൾ ഭാഗം ഒന്ന് പൊള്ളിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ദേ നമ്മുടെ അരപ്പൊക്കെ നല്ലോണം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കിടിലൻ മീൻ കറിയാണ്. ഞാൻ കള്ളം പറയുന്നതൊന്നുമല്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതെന്തിൻ്റെ കൂടെയും പോവും, പഴങ്കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെ വേണമെങ്കിലും പോകും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ആ പുളിയും ഒക്കെ നല്ലോണം ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ കഷ്ണമൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ടും പിന്നെ ചാളയ്ക്കൊന്നും വലിയ വേവില്ലല്ലോ, അത് തന്നെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് പനഞ്ഞിൽ പൊരിക്കണമല്ലോ, അത് ഞാൻ വൈകിട്ടേ പൊരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് വറ്റി ഏകദേശം ഒന്ന് ചാറ് കുറുകി വന്നപ്പോഴത്തേക്കും മേളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് വെതറി കൊടുത്താൽ മതി, അത്രയും മതി കേട്ടോ. അങ്ങനെ ദേ വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ പനഞ്ഞിൽ അരപ്പ് പുരട്ടിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. നിധി പോലെ ഇന്നലെ കാത്തു സൂക്ഷിച്ച് വെച്ച ആ പനഞ്ഞിലില്ലേ, അതും കൂടി എടുത്ത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇത് തന്നെ തികയ്ക്കാൻ വലിയ പാടാണ് കേട്ടോ. പനഞ്ഞിൽ മാത്രമായിട്ട് മേടിക്കാൻ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അത് നമ്മൾ അങ്ങനെ ഇതുവരെ മേടിച്ചിട്ടില്ല. നമ്മളങ്ങനെ വാങ്ങിക്കുന്ന മീനിനകത്ത് നിന്ന് തന്നെ എടുക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു എന്നും അങ്ങ് ചാള മേടിച്ചാലോ എന്നിപ്പോൾ തോന്നുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ പനഞ്ഞിലിന്. ഈ ഒരു മൊട്ടം പനഞ്ഞിലായതും കൂടാണ്. ഇനി കുറച്ച് കാലങ്ങളും കൂടെ കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളായിരിക്കും അതിൻ്റെ നിന്ന് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂട്ടായിട്ട് നിൽക്കണം. ചോറിൻ്റെ കൂടെയും ചുമ്മാ വേണമെങ്കിലും പറക്കി തിന്നാൻ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ ഒരു മഞ്ഞ പനഞ്ഞിലും അതുപോലെ തന്നെ ആ വെള്ള പനഞ്ഞിലുണ്ടല്ലോ, അതുമൊക്കെ നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതെ, ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും പെട്ടെന്ന് വരാം. Thanks for watching.